പച്ചമുട്ട പൊട്ടിച്ച് വെച്ചല്ലേ.
അതെ അതെ.
ഇനിയിപ്പോൾ നമ്മുടെ നല്ലെണ്ണ, എള്ളെണ്ണയാണോ നല്ലെണ്ണയാണോ?
എള്ളെണ്ണ.
എള്ളെണ്ണ അല്ലേ, എള്ളിൻ്റെ എണ്ണ.
എള്ളെണ്ണ.
ഓക്കെ ഓക്കെ. ഇപ്പം മുട്ടന്മാരാകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന അമ്മമാർക്ക് നല്ലതായിരിക്കും.
ആ അതെ അതെ അതെ
ഓക്കെ. ഇതിനിപ്പോൾ നല്ല രീതിയിൽ അങ്ങ് പതപ്പിക്കുമല്ലേ?
അതെ.
അത് കുടിച്ചിറക്കിക്കോളൂ അല്ലേ?
ഓടിച്ചിറക്കി.
ആ ഒരു ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അല്ലേ.
അതെ അതെ അതെ.
ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസമായിട്ട് എല്ലാ ദിവസവും ക്രോസിംഗ് ഉള്ള ദിവസങ്ങളിലാണോ അതെങ്ങനെ?
ക്രോസിംഗ് ഉള്ള ദിവസം എല്ലാം കൊടുക്കും.
ക്രോസിങ്ങിന് മുമ്പ് അതിന് ശേഷമോ?
ക്രോസിങ് രാവിലെ വരുന്നതുണ്ടെങ്കിൽ ക്രോസിങ് കഴിഞ്ഞതിന് ശേഷം കൊടുക്കും.
ആ ശേഷം അല്ലേ.
അതെ.
ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ രാവിലെ വെറും വയറ്റിലാണ് ഇത് കൊടുക്കാറുള്ളത്.
കൊടുക്കാറുള്ളൂ അല്ലേ. ഓക്കെ. കുടിച്ച് നല്ല ശീലമല്ലേ.
അതെ.
പിന്നെയുള്ളത് നമ്മൾ ബദാമ, ഈന്തപ്പഴം, നമ്മുടെ ഏത്തപ്പഴം.
ഏത്തപ്പഴം
അതിപ്പോൾ ആഴ്ച ബദാമും ഈന്തപ്പഴമൊക്കെ ഡെയിലി കൊടുക്കും. ഏത്തപ്പഴം ആഴ്ച രണ്ട് രണ്ട് തവണ നാടൻകായ.
ആഴ്ചയിൽ ഒരു രണ്ടെണ്ണം കൊടുക്കും, രണ്ടെണ്ണം. അതെ.
ഓക്കെ. അപ്പോൾ അത് ഈ മുട്ടനാടുകൾക്ക് മാത്രം മാത്രം.
മുട്ടനാടൻ മാത്രം.
അപ്പോൾ അങ്ങനെ അമ്മമാർക്ക് നല്ല എനർജിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
എനർജി.
അപ്പോൾ ക്രോസിങ്ങിനായാലും നല്ല ഇതായിട്ട് തന്നെ ആരോഗ്യത്തോടെ തന്നെ നിൽക്കും അല്ലേ.
അതെ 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 അതെ.
ഇതാണ് നമ്മുടെ കോഴിച്ചേട്ടൻ നമ്മുടെ ഫാമിൽ കൊടുക്കുന്ന ഒരു ചെറിയൊരു പൊടിക്കായി. ഒത്തിരി ആൾക്കാരൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ട് പല രീതിയിൽ അല്ലേ.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫാമിലെ രീതിയാണ് ഈ കാണിച്ച് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും മുട്ടനാടുകൾക്ക് നല്ല ഇതുണ്ടാവും.
അതെ, നല്ല ഗുണം.
ഓക്കെ
ഇവനിപ്പം നാൽപ്പത്തി നാല് ഇഞ്ച് ഹൈറ്റുണ്ട്.
ഓക്കെ ഏട്ടാ. ഓക്കെ.